ലഹരി വിപത്തുകൾക്ക് തടയിടാൻ ലക്ഷ്യമിട്ട് തിരൂരങ്ങാടി പ്രദേശത്തെ യുവജന കൂട്ടായ്മയുടെ കീഴിൽ ബോധവൽക്കരണ സദസ്സ് സംഘടിപ്പിച്ചു. ചെറുമുക്ക് ആതിർക്കാട് വെച്ചായിരുന്നു പരിപാടി. ചെറുമുക്ക് പള്ളിക്കത്തായി മുതൽ ചുള്ളിപ്പാറ സമൂസക്കുളം വരെയുള്ള വയലോര പാതയിൽ സമീപകാലത്തായി ലഹരി വസ്തുക്കളുടെ ഉപയോഗവും വിൽപ്പനയും ക്രമാതീതമായി വർദ്ധിച്ചിട്ടുണ്ട്. ഇതിന് തടയിടാൻ ലക്ഷ്യമിട്ടാണ് ചെറുമുക്ക്, തിരൂരങ്ങാടി, കക്കാട്, ചുള്ളിപ്പാറ, കരിമ്പിൽ പ്രദേശങ്ങളിലെ ഒരു പറ്റം യുവാക്കൾ രംഗത്തിറങ്ങിയത്. യുവജന കൂട്ടായ്മയുടെ കീഴിൽ ചെറുമുക്ക് ആതിർക്കാട് വെച്ച് ബോധവൽക്കരണ ക്ലാസ് ഒരുക്കി. തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രി ആർ എം ഒ ഡോക്ടർ ഹഫീസുർ റഹ്മാൻ സദസ്സ് ഉദ്ഘാടനം ചെയ്തു. എം എം അബ്ദുൽ കരീം അധ്യക്ഷനായി. Excise preventive officer P P Biju ബോധവൽക്കരണ ക്ലാസ് എടുത്തു.
നമ്മുടെ വിദ്യാർത്ഥികളിൽ അല്ലെങ്കിൽ കുട്ടികൾക്കിടയിൽ വർദ്ധിച്ചു വരുന്ന ലഹരി വസ്തുക്കളുടെ ഉപയോഗം, അതിനെതിരെ ചെറുമുക്ക് വയലോരം ഏരിയയിലെ ഭാഗത്തുള്ള ഒരു കൂട്ടായ്മ രൂപീകരിച്ചുകൊണ്ട് അതിനെതിരെ പ്രവർത്തിക്കാനുള്ള ഒരു തീരുമാനം, അത് എന്തായാലും നല്ലൊരു നാളേക്ക് വേണ്ടി അല്ലെങ്കിൽ നല്ല നമ്മുടെ ന- മക്കളുടെ നല്ലൊരു നാളേക്ക് വേണ്ടിയുള്ള നല്ലൊരു തീരുമാനം. ആ ഒരു തീരുമാനത്തിന് എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും വിമുക്തി മിഷൻ്റെയും എല്ലാവിധ പിന്തുണയും ഉറപ്പു തരികയും ചെയ്യും.
മദാരി അബ്ദുറഹ്മാൻ കുട്ടി ഹാജി, വാർഡ് മെമ്പർ ഒള്ളക്കൻ സിദ്ദിഖ്, വി പി ഖാദർ ഹാജി, വളപ്പിൽ അലവി ഹാജി തുടങ്ങിയവർ സംസാരിച്ചു. മണക്കടവൻ അയ്യൂബ്, വളപ്പിൽ അസീസ്, പറമ്പേരി ഫസീൽ, T K Haris, K T Rafeeq, P K Sameer എന്നിവർ നേതൃത്വം നൽകി. മുസ്തഫ ചെറുമുക്ക് സ്വാഗതവും പി ടി അനസ് നന്ദിയും പറഞ്ഞു. News bureau, Chemmad.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്. അൽദാൻ ലെബനീസ് കുബൂസ്.